Aaradhana Aaradhana Aaradhana, Ammanueline Aaradhana. Aaradhana Aaradhana Aaradhana, Ammanueline Aaradhana.
പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഹരവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ട Shalom പ്രേക്ഷകരെ, ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്ത വേദശാസ്ത്ര പണ്ഡിതനും സഭാപിതാവുമായ ഒറിഗൻ്റെ ഒരു അനുഭവക്കുറിപ്പ് വായിച്ചതോർക്കുക. വിശുദ്ധ മാമോദീസ സ്വീകരിച്ച ഒരു നവജാത ശിശുവിൻ്റെ മുമ്പിൽ ഈ പിതാവ് ഒറിഗൻ മുട്ടുകുത്തി സാഷ്ടാംഗ പ്രമാണം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഭക്തിയാദരവുകൾ ഈ ഒരു ശിശുവിൻ്റെ അടുക്കൽ പ്രകടിപ്പിക്കുന്നത് കണ്ടപ്പോൾ മറ്റൊരാൾ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുകയായിരുന്നു, നിങ്ങൾ എന്ത് കോമാളിത്തമാണ് ഈ കാണിക്കുന്നത്? ഒരു ശിശുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഇത്ര ഈ ഭക്ത അഭ്യാസം കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാനായിട്ടിടയായി. അപ്പോൾ ഒറിഗൻ കൊടുത്ത മറുപടി, മാമോദീസ സ്വീകരിച്ച ആ ശിശുവിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസാന്നിധ്യത്തെയാണ് ഞാൻ ആരാധിച്ചത് എന്നായിരുന്നു. പ്രിയമുള്ളവരെ, സുറിയാനി പാരമ്പര്യത്തിൽ ആരാധന ഒരു തുടർ ആരാധനയാണ്. പലപ്പോഴും നമ്മൾ ആരാധനയെ ദേവാലയത്തിൽ ഒതുക്കി നിർത്തുന്നവരാണ്. ആരാധന ദേവാലയത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല, മറിച്ച് ജീവിതത്തിലുടനീളം പ്രതിഫലിപ്പിക്കേണ്ട ഒരു അനുഭവമാണ് ആരാധന. അതാണ് liturgy after liturgy, worship after worship എന്നൊക്കെ പറയുന്നതിലൂടെ സഭ ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്ന് പലരുടെയും ധാരണ, ദേവാലയത്തിലെ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ വിശുദ്ധരായിത്തീരുന്നു. ആ ഒരു വിശുദ്ധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്നാൽ ജീവിതവിശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉടനീളം നിലനിർത്തേണ്ടതാണ് എന്നുള്ളതായ ഒരു അവസ്ഥ പലപ്പോഴും നമ്മൾ വിസ്മരിക്കുകയാണ്. ഈ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, ധ്യാനത്തിൻ്റെ ക്ലൈമാക്സിൽ അവരെ ഒരു ദൈവാനുഭവത്തിൽ നിറയുമ്പോൾ ഇവിടെ വെച്ച് എനിക്കങ്ങ് അന്ത്യം സംഭവിച്ചായിരുന്നെങ്കിൽ ഞാനൊരു ഭാഗ്യവാനായിരുന്നു, ഭാഗ്യവതിയായിരുന്നു എന്നൊക്കെ പലരും സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊരു വികലമായ കാഴ്ചപ്പാടാണ്. ഒരു വിശുദ്ധ കുർബാന സ്വീകരിച്ചതായ ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തിയെ ആ ദൈവത്തോട് കാണിക്കുന്നതായ ആദരവ് കാണിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് സുപരിചിതമായ സംഭവമാണല്ലോ. കന്യമറിയാം യേശുവിനെ ഗർഭം ധരിച്ചതായ സമയത്ത് വാർദ്ധക്യത്തിൽ ഗർഭിണിയായ ഏലിശുബായെ സന്ദർശിക്കുവാനായിട്ട് മലനാടുകളിലേക്ക് പോകുന്നു. ആ മലനാട് ഏലിശുബായും കന്യമറിയാമും തമ്മിൽ കൂട്ടിക്കണ്ടപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായതായ ആ ആനന്ദം അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവായിരുന്നു. അത് എലിശുബായിലും കന്യമറിയാമിലും ഇരുവരുടെയും ഉദരങ്ങളിൽ കിടന്നതായ ശിശുക്കളിലും അത് പ്രതിഫലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നാം ഒരു ദൈവവൈതലിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു സഭാ അംഗത്തെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലെ പ്രവർത്തകരെ കാണുമ്പോൾ ഈ ഒരു ആനന്ദാനുഭവം നമ്മളിൽ സംഭവിക്കുന്നുണ്ടോ? സഭാശാസ്ത്രപിതാവായ ഒറിഗന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ മറിയാം ഏലിശുബ കൂടിക്കാഴ്ചയിൽ നടന്നതായ ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. വളരെ തീക്ഷ്ണവാനായ ഒരു സഭാപിതാവായിരുന്നു ഒറിഗൻ. അദ്ദേഹം വചനാനുസൃത ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ത്യാഗങ്ങൾ വരെ സഹിക്കുവാനായിട്ട് തയ്യാറായൊരു പിതാവായിട്ട് കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. പ്രിയമുള്ളവരെയും, തീക്ഷ്ണതയോടെ ദൈവാനുഭവത്തെ സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു വിളി ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
ഇന്ന് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണ് നമ്മൾ എന്നുള്ളതായ ഭാവമാണ്. എന്നാൽ നമ്മേക്കാൾ ശ്രേഷ്ഠരായിട്ട് മറ്റുള്ളവരെ കാണുവാനായിട്ട് സാധിക്കുക. സാധാരണ ഞാൻ പറയാറുണ്ട്, മറ്റുള്ളവരിൽ നന്മ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു എങ്കിൽ അവൻ നന്മയുടെ സ്വാധീനത്തിലുള്ളവനായിരിക്കും. മറിച്ച് മറ്റുള്ളവരിലുള്ള തിന്മകളെ കണ്ടെത്തി അതിനെ പെരുപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നവനാണെങ്കിൽ അവൻ ആ തിന്മയുടെ അടിമയാണ്. അതുകൊണ്ടാണ് അവൻ തിന്മയെ അന്വേഷിച്ച് പോകുന്നത്. ഇന്ന് പൊതുവെ സമൂഹത്തിലുള്ള ഒരു വലിയ പ്രതിഭാസമാണിത്, മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തുവാനായിട്ട് ഓടുക എന്നുള്ളത്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത്, അതായത് ദൈവം സൃഷ്ടികർമ്മം നിർവഹിക്കുന്ന സമയത്ത് എല്ലാത്തിൻ്റെയും നന്മ കണ്ടെത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ചിന്തിക്കാറുണ്ട്, ഓരോ സൃഷ്ടിയും കഴിഞ്ഞപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, ഉണ്ടായി, നല്ലതെന്ന് ദൈവം കണ്ടു. ഈ മൂന്ന് പരാമർശവും ഓരോ സൃഷ്ടിയുടെയും സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അതിനെ ഞാൻ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഒരു പ്രതിഫലമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. ഉണ്ടാകട്ടെ എന്നുള്ളത് പിതാവാം ദൈവത്തിൻ്റെ കൽപ്പനയാണെങ്കിൽ, ഉണ്ടായി എന്നുള്ളത് പുത്രൻ തമ്പുരാൻ്റെ സാന്നിധ്യമാണ്, നന്മ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ആ തൃത്വ സാന്നിധ്യമാണ് നമ്മൾ ദർശിക്കുന്നത്. എന്തായാലും ദൈവം എല്ലാത്തിൻ്റെയും നന്മ കണ്ടെത്തുന്നവനാണ്. പ്രിയമുള്ളവരെ, നാമും ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ നന്മ കണ്ടെത്തുവാനായിട്ട് തയ്യാറാകുന്നവരായിരിക്കണം. ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും ബലഹീനതയുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ, ആ ബലഹീനരായിട്ടുള്ളവരെ, കുറവുകളുള്ളവരുടെ നന്മ നമ്മൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവരുടെ ആ ബലഹീനതകളെ അതിജീവിക്കുവാനുള്ള കൃപയും അവർക്ക് ലഭിക്കും. വ്യക്തിപരമായി ഒത്തിരി അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്.
അതുകൊണ്ട് ഈ യഥാർത്ഥ ആരാധനയുടെ ഒരു ദൈവാനുഭവം എന്ന് പറയുന്നത് നന്മ ആസ്വദിക്കുവാനുള്ള കൃപയാണ്. എവിടെയാണ് ആരാധന ആരംഭിക്കുന്നത്? ദൈവം സൃഷ്ടികർമ്മം നടത്തി ഓരോ സൃഷ്ടിയുടെയും അവസാനം അതിൻ്റെ നന്മ ആസ്വദിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. വാസ്തവത്തിൽ അതൊരു ആരാധനയാണ്. ഇനി സൃഷ്ടികർമ്മം 6 ദിവസം കൊണ്ട് പൂർത്തിയാക്കി 7-ാം ദിവസം സൃഷ്ടികളുടെ പൊതുവായ നന്മ അന്വേഷിക്കുകയായിരുന്നു. ഞാനതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന പ്രകാരമാണ്. നമ്മുടെ കുടുംബ ആരാധനകൾ ദൈവം ഓരോ ദിവസവും നമ്മുടെ നന്മ അന്വേഷിക്കുന്ന അവസരങ്ങളാണ്. നമ്മുടെ കുടുംബാരാധനയ്ക്ക് നമ്മൾ താല്പര്യം കൊടുക്കുന്നില്ലെങ്കിൽ, കുടുംബ ആരാധനയ്ക്ക് നമ്മൾ ഗൗരവം കൊടുക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മുടെ നന്മ അന്വേഷിച്ച് വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വിലയിരുത്താറുണ്ടോ? അതുപോലെ തന്നെ സൃഷ്ടിയുടെ പൊതുവായ നന്മ ആസ്വദിക്കുന്ന ദൈവാരാധനയുടെ ദിവസം നമുക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മെ പ്രതി വേദനിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ നന്മ കണ്ടെത്തുവാനായിട്ടുള്ള ദൈവത്തിൻ്റെ ശ്രമം, അതാണ് ആരാധനയുടെ ആശയം തന്നെ. പലപ്പോഴും ആരാധനയെ നമ്മൾ രഹസ്യമായിട്ട് കാണാറുണ്ട്. മിസ്റ്ററി. ആരാധന ഒരു രഹസ്യമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകുന്ന ഒരു നീർച്ചാലാണ് ആരാധന. നമ്മൾ നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറായില്ലെങ്കിൽ, നിന്നു കൊടുക്കുവാനായിട്ട് നമ്മളതിന് തയ്യാറാകുന്നില്ലെങ്കിൽ എങ്ങനെയാ ആ നീർച്ചാല് നമ്മളിലേക്ക് ഒഴുകുക? പൂർവപിതാക്കന്മാരായ ഇഗ്നാത്തിയോസും ബസേലിയോസും ഗ്രീഗോറിയോസുമൊക്കെ ഇന്ന് നമ്മുടെ പൊതു പൈതൃകമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ഒന്നാം തുബ്ദനിൽ അവരുടെ പേരുകൾ നമ്മൾ ഓർക്കുന്നുണ്ട്.
ഈ പിതാക്കന്മാരെ നമ്മൾ പൊതുപിതാക്കന്മാരായിട്ട് അംഗീകരിക്കുവാനും അവരെ ഇന്നും ആദരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ ഈ തൃത്വവിശ്വാസം പ്രചരിപ്പിച്ചവരാണ്. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ആ മൂന്ന് ആളത്വങ്ങളിലുള്ള ഏകദൈവികത സമൂഹത്തിനെ പഠിപ്പിച്ചു കൊടുത്തവരാണ്. പൊതുവെ ഒരു ധാരണ ഈ 1, 2, 3 നൂറ്റാണ്ടുകളിലാണ് തൃത്വവിശ്വാസത്തെക്കുറിച്ചുള്ളതായ ഒരു പഠനം നമുക്ക് ലഭിച്ചത് എങ്കിലും കർത്താവിന് ശേഷമുള്ള അല്ലെ പുതിയ നിയമസഭയിലാണ് ഈ തൃത്വവിശ്വാസത്തിന് ഊന്നൽ കൊടുക്കുന്നത് എന്നുള്ളതായ ഒരു വികലമായ കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1, 2, 3 വാക്യങ്ങളിൽ ഈ തൃത്വത്തിൻ്റെ ആളത്വങ്ങളെക്കുറിച്ച് അവിടെ വിവരിക്കുന്നുണ്ട്. അതും ഒരു രഹസ്യമാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പിതാവാം ദൈവത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നതെങ്കിൽ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചിരുന്നതായ പരിശുദ്ധാത്മാവ്, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെയാണത് വരച്ചു കാട്ടുന്നത്. ഉണ്ടാകട്ടെ എന്നുള്ളതായ വചനമാണ് സകലവും ഉളവാകുവാനായിട്ടിടയാക്കിയതെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ഉണ്ടാകട്ടെ എന്നുള്ളതായ വചനം ദൈവമാണ് എങ്കിൽ ആ വചനം കന്യകയിലെ ജഡമെടുത്ത പുത്രൻ തമ്പുരാനാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 മുതൽ നമ്മൾ കാണുന്നതായ തൃത്വവിശ്വാസം ദൃഢമായി നമ്മളെ പഠിപ്പിച്ച പൂർവ്വപിതാക്കന്മാരായ ഇഗ്നാത്തിയോസ് നമ്മുടെ കർത്താവിൻ്റെ മടിയിലിരുന്ന കർത്താവ് മാതൃകയായിട്ട് കാണിച്ചു കൊടുത്ത ശിശുവാണെന്നാണ് സഭാചരിത്രം പഠിപ്പിക്കുന്നത്. ഇഗ്നാത്തിയോസ് കർത്താവിൻ്റെ സമകാലീനനായിരുന്നു. ബസേലിയോസ്, ഗ്രിഗോറിയോസ്, ഇവരൊക്കെ കപ്പദോക്യൻ പിതാക്കന്മാർ. ഇവരെല്ലാമാണ് നമ്മളെ തൃത്വവിശ്വാസം പഠിപ്പിച്ചത്. ആ പിതാക്കന്മാരെ ഇന്നും സഭ ആദരിക്കുന്നു. അവരുടെ പേരുകൾ ഇന്നും നമ്മൾ വിശുദ്ധ കുർബാനയിൽ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ, തുബ്ദേനിൽ നമ്മൾ ഓർക്കുന്നു. നമ്മെ പഠിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരെ നാം ഓർക്കുന്നതിലൂടെ, അവരെ നാം ആദരിക്കുന്നതിലൂടെ, അവരെ നാം ബഹുമാനിക്കുന്നതിലൂടെ ഈ ആരാധനയും ഈ ബഹുമാനവും ഈ സ്തുതിയും സ്തോത്രവുമെല്ലാം ദൈവസന്നിധിയിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക.
ഇന്ന് ഇത് അംഗീകരിക്കാത്തതായ സമൂഹമുണ്ട്. വിശുദ്ധ കുർബാനയിൽ യൂലിയോസിൻ്റെ തക്സായിൽ ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, നിന്നെ സ്തുതിക്കുവാൻ തക്കവണ്ണം ആരാധിക്കുവാൻ തക്കവണ്ണം സകല ബുദ്ധിജീവികളും അപര്യാപ്തരായിരിക്കെ. അതായത് ബൗദ്ധികമായിട്ട് ചിന്തിക്കുമ്പോൾ ആരാധന ഒരു മൗഢ്യമാണ്, ഒരു അപര്യാപ്തതയാണ്. അതാണ് ഇന്നത്തെ പരാജയം എന്ന് പറയുന്നത്. നിന്നെ ആരാധിക്കുവാൻ തക്കവണ്ണം സകല ബുദ്ധിജീവികളും അപര്യാപ്തരായിരിക്കെ നിന്നെ സ്തുതിച്ച് ആരാധിക്കുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ തിരഞ്ഞെടുത്തതിനാൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. മത്തായിറോടെ തക്സായിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ, നിന്നെ ആരാധിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ അധരങ്ങളെ നീ ചലിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളിൽ അങ്കരിക്കുന്നതായ വിഭ്രാന്തികളെ, ആലോചനകളെ നിയന്ത്രിക്കണമേ. ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം നമ്മുടെ അധരങ്ങളെ ചലിപ്പിക്കുന്നതിലൂടെയാണ് നമ്മുടെ വിഭ്രാന്തികളും നമ്മുടെ ആലോചനകളും നിർമ്മലീകരിക്കപ്പെടുവാനായിട്ടിടയാകുക. അതുകൊണ്ട് അടിസ്ഥാനപരമായ നമ്മുടെ ഒരു വിളിയാണ് സത്യാരാധന എന്ന് നമ്മൾ കണ്ടെത്തണം. സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നിരിക്കുന്നു. സത്യനമസ്കാരികൾ, ഞാനെപ്പോഴും പറയാറുണ്ട്, ഓർത്തഡോക്സ് എന്ന പദം ഈ സത്യനമസ്കാരി എന്ന ട്രാൻസ്ലേഷനിൽ നിന്നുണ്ടായതാണ്. ഓർത്തോ എന്ന് പറഞ്ഞാൽ സത്യം, സ്ട്രെയിറ്റ്, നേരെയാക്കുന്ന. ഡോസ്മാൻ the word to praising Lord, doxology, ആരാധിക്കുന്ന, നേരായി ആരാധിക്കുന്ന ഒരു സമൂഹം വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് നേരായ ആരാധനയാണോ വികലമായ ആരാധനയാണോ നടക്കുന്നതെന്ന് വിലയിരുത്തുക. ആരാധനയുടെ ആ വിശുദ്ധി അല്ലെങ്കിൽ ആരാധനയുടെ ആ പൂർണ്ണത നമ്മൾ കണ്ടെത്തുന്നത് അനുരഞ്ജനത്തിലാണ്.
ബലിയർപ്പിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി അവനുമായി നിരപ്പായതിനു ശേഷം വന്ന് ബലിയർപ്പിക്കുവാനായിട്ടാ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് എത്ര ബലിയാണ് സത്യസന്ധമായിട്ട് നടക്കുന്നത്? സഹോദരനോട് വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് നിർവഹിക്കുന്നതായ ബലി അർത്ഥശൂന്യമാണ്. നമ്മുടെ കർത്താവിന് പോലും കാൽവറി ബലിയിൽ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുരഞ്ജനപ്പെടേണ്ടതായിട്ട് വന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നവൻ വിലപിക്കുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള അനുരഞ്ജന പ്രാർത്ഥന കർത്താവിൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ പരമേൽപ്പിക്കുവാനുള്ളതായ സൗഭാഗ്യത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഈ അനുരഞ്ജനത്തിൻ്റെ ആത്മാവെന്ന് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് സത്യാരാധന ജീവിതനിഷ്ഠയായിട്ട് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം, ഒരു വെല്ലുവിളിയായി സ്വീകരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതൃത്വ പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഇന്ന് വചനത്തിലൂടെ നീ ഞങ്ങളോട് ഇടപെടുകയായിരുന്നല്ലോ. നീ ഞങ്ങൾക്ക് തന്ന ബോധ്യങ്ങളെ ഓർത്ത് ഞങ്ങൾ മഹത്വപ്പെടുത്തുകയാണ്. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിൽ സത്യത്തിലും ആത്മാവിലും നിന്നെ ആരാധിക്കുവാൻ കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആരാധനയുടെ മഹത്വം ദർശിക്കുവാൻ, ആരാധനയിലൂടെ നീയുമായിട്ടുള്ള ലയനം സംഭവിക്കുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപകൾക്കായ സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായ സ്തോത്രം. അതാവേ, ശുദ്ധിവാന്മാരെ, ശുദ്ധിതകളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.